പെരിയാറിന്റെ ഇരുകരകളിലുമുള്ള വ്യവസായശാലകളിലെ അപകടകാരികളായ രാസമാലിന്യം ഒരു നാടിനെ മുഴുവൻ രോഗാതുരമാക്കിയിരിക്കുന്നു. ഏലൂർ ഇടയാർ മേഖലയിലെ ക്യാൻസർ ബാധിതരുടെ എണ്ണം ഞെട്ടിക്കുന്നതാണ്. മിക്ക കുടുംബങ്ങളിലും ആസ്മ രോഗികളും അസ്ഥിഹൃദയ സംബന്ധമായ അസുഖം ബാധിക്കുന്നവരുടെ എണ്ണവും കുത്തനെ ഉയരുന്നതായി പഠന റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. Reporter S I T അന്വേഷണം തുടർന്നു. വിഷപ്പെരിയാർ.
എൻ്റെ ഭർത്താവ് ഇപ്പോൾ മരിച്ചിട്ട് രണ്ടര മൂന്ന് മാസമായി. മൂന്ന് മാസം ക്യാൻസർ ആയിരുന്നു. ആ പിന്നെ അതിൻ്റെ അമ്മയ്ക്കും ക്യാൻസർ ആയിരുന്നു. രണ്ട് ചേട്ടന്മാരുണ്ടായിരുന്നു. ആ ചേട്ട ചേട്ടനും ചേട്ടത്തിക്കും ഒക്കെ ക്യാൻസർ ആയിട്ടാണ് ഇവിടെ മരിച്ചേക്കണത്. നാൽപ്പത് വയസ്സിന് താഴെ വരെയുള്ള പിള്ളേരാണ് ഞങ്ങളുടെയൊക്കെ. അവർ അവർ ഇതൊന്നും ഇട്ടുകൊണ്ട് പോകാൻ പാടില്ല. അപ്പോൾ അവരുടെയൊക്കെ മരണങ്ങൾ ഇങ്ങനെ തന്നെ സംഭവിക്കണോ?
ഏലൂർ സ്വദേശിനി അംബിക രോഗാതുരമായ ഒരു നാടിന്റെ പ്രതിനിധിയാണ്. വിഷം ചീറ്റുന്ന ഏലൂർ ഇടയാർ മേഖലകളിൽ രോഗികളില്ലാത്ത ഒരു കുടുംബം പോലുമില്ല. ക്യാൻസർ രോഗികളുടെ എണ്ണം ഞെട്ടിക്കുന്നത്. ഹൃദയ സംബന്ധമായ അസുഖങ്ങളും അസ്ഥിരോഗങ്ങളും ഇവിടെ പിടിമുറുക്കിയിരിക്കുന്നു. ഒട്ടുമിക്ക മനുഷ്യരും ആസ്മ രോഗികൾ.
എൻ്റെ വീട്ടിൽ തന്നെയുണ്ട് രണ്ട് മൂന്ന് ആസ്മ പേഷ്യൻസ്, അങ്ങനെയുള്ള പല ആൾക്കാരുമുണ്ട്. എൻ്റെ അമ്മയുണ്ട്, എൻ്റെ ചേട്ടൻ്റെ കൊച്ചുണ്ട്, ഇപ്പം എല്ലാവർക്കും. പിന്നെ ഈ ഭാഗത്തുള്ള മിക്ക വീടുകളിലും ഇതുപോലത്തെ പേഷ്യ ആൾക്കാരുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട് നടന്ന പഠനങ്ങളെല്ലാം ഇത്തരം രോഗികളുടെ ഞെട്ടിക്കുന്ന കണക്കുകളാണ് മുന്നോട്ട് വയ്ക്കുന്നത്.
ആരോഗ്യ സർവേയിൽ, ആരോഗ്യ സർവേ അല്ല, ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു കമ്മീഷൻ പോലെ നടത്തിയതാണ്. അന്ന് നമ്മൾ കണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഏലൂർ ഇടയാർ മേഖലയിൽ ഒരു മോർ ദാൻ സെവൻറ്റി പെർസെൻറ്റ് ആൾക്കാർക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വളരെ ഗൗരവമായിട്ട് ഉണ്ട്. അവരറിയണില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇത് പലപ്പോഴും ഇത് റിപ്പോർട്ടുകൾ പലതും പുറത്തേക്ക് വരില്ലല്ലോ.
ഈ പ്രദേശങ്ങളിലെ രോഗബാധ സംബന്ധിച്ച് ഏലൂരുമായി ഭൂമിശാസ്ത്രപരമായി സാദൃശ്യമുള്ള പിണ്ടിമന പഞ്ചായത്തുമായി നടത്തിയ താരതമ്യ പഠനത്തിൽ പിണ്ടിമനയെ അപേക്ഷിച്ച് ഇരുപത്തിമൂന്ന് അസുഖങ്ങൾ ഏലൂരിൽ കൂടുതൽ എന്നായിരുന്നു സംസ്ഥാന സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ കണ്ടെത്തൽ. ക്യാൻസറും ആസ്മയും ഹൃദ്രോഗവും ഉൾപ്പെടെയുള്ള രോഗങ്ങൾ പതിനാറ് മടങ്ങ് വരെ അധികമുണ്ടെന്ന് വിദഗ്ധ സമിതി കണ്ടെത്തിയിരുന്നു. ഈ റിപ്പോർട്ടിനെ തുടർന്ന് സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഇവിടുത്തെ ജനങ്ങൾക്ക് ഏർപ്പെടുത്തിയെങ്കിലും ഒരു വർഷത്തിന് ശേഷം നിന്നുപോയി. പഠന സമിതിയിലെ അംഗം കൂടിയായ പരിസ്ഥിതി പ്രവർത്തകൻ പുരുഷനേലൂർ ഇതിനായി ഇപ്പോഴും നിയമ പോരാട്ടം തുടരുകയാണ്. വ്യവസായശാലകളിലെ രാസമാലിന്യം ഒരു പ്രദേശത്തെ മുഴുവൻ ജനങ്ങളുടെയും ജീവനും ആരോഗ്യത്തിനും ഭീഷണിയാവുകയാണ്. നിസ്സഹായരായ ഈ മനുഷ്യർക്ക് നീതി നൽകേണ്ടവർ കണ്ണടച്ചു നിൽക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റുകളായ Pradeep Kumbidi, C P Vijeesh, Jithin Mohan എന്നിവർക്കൊപ്പം reporter Leby Sajeendran, team S I T in reporter, Kochi.
ലബി സജീന്ദ്രൻ വിശദാംശങ്ങളുമായി. ലബി, വിഷമാലിന്യം ഒരു ദിവസത്തെയോ ഒരു വർഷത്തെയോ അല്ല, നിരവധി വർഷങ്ങളായി ഈ പുഴയിൽ പെരിയാറിൽ അടിഞ്ഞുകൂടി കിടക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഒരു മരണസംഖ്യയുടെ കാര്യത്തിനകത്ത് വരുന്ന രോഗങ്ങളുടെ കാര്യത്തിലൊക്കെ കൃത്യമായ കണക്കെടുപ്പ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം അവശേഷിക്കുന്നില്ലേ?
നികേഷ്, തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട നിരവധി പഠനങ്ങളാണ് കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനുള്ളിൽ നടന്നിട്ടുള്ളത്. ഈ ഈ പെരിയ പെരിയാറിലേക്ക് നിക്ഷേപിക്കുന്ന രാസമാലിന്യങ്ങൾ, ഒപ്പം അന്തരീക്ഷം മലിനമാക്കുന്ന രാസമാലിന്യങ്ങൾ, ഇതെല്ലാം കൊണ്ട് ഈ ഭാഗത്തെ മുഴുവൻ ഏലൂർ ഇടയാർ മേഖലയിലെ മുഴുവൻ ജനങ്ങളും രോഗബാധിതരാണ് എന്ന് കാണിച്ച നിരവധി റിപ്പോർട്ടുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ നമ്മുടെ സ്റ്റോറിയിൽ ഒരു അംബിക എന്ന അവിടെ ഏലൂർ മേഖലയിലെ ഒരു അമ്മ പങ്കുവച്ചത് പോലും ഇത് തന്നെയാണ് നികേഷ്. ആ കുടുംബത്തിലെ ഏതാണ്ട് എല്ലാവരും തന്നെ ഇതിനു മുമ്പ് മരിച്ചവരെല്ലാം ക്യാൻസർ ബാധിതരായി മരിച്ചവരാണ്. ഇത്തരത്തിലുള്ള മരണം അടിക്കിടെ നടക്കുന്നു. എന്നാൽ ഔദ്യോഗികമായി എത്ര പേർ ഈ രാസമാലിന്യത്തെ തുടർന്ന് മരിക്കുന്നു എന്നുള്ള ഔദ്യോഗിക കണക്കെടുപ്പ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. എന്നാൽ പഠന റിപ്പോർട്ടുകളെല്ലാം ഇതിന്റെ അപകടാവസ്ഥയാണ് മുന്നോട്ട് വെക്കുന്നത്. ഏതാണ്ട് എഴുപ എഴുപത് ശതമാനത്തോളം പേർ ഏതെങ്കിലും രീതിയിലുള്ള അസുഖബാധിതർ എന്നുള്ള പഠന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. എന്നിട്ടും ഇതുമായി ബന്ധപ്പെട്ട് മറ്റു നടപടികളൊന്നും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. ഇതിന് നടപടിയെടുക്കേണ്ടവർ ഇതൊന്നും കണ്ടില്ല എന്ന മട്ടിൽ മുന്നോട്ട് പോകുന്നു. നികേഷ്.
വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ലബി സജീന്ദ്രൻ.